Bigg Boss Malayalam season സെവന്റെ live update ആണ്. വരുന്ന ആഴ്ചയിലേക്കുള്ള ക്യാപ്റ്റൻ ആരായിരിക്കണം, അതിനുവേണ്ടിയുള്ള നോമിനേഷനാണ് ഇപ്പോൾ ലൈവിൽ പൂർത്തിയായത്. ഈ ആഴ്ചയും ബിഗ് ബോസ് വീട്ടിൽ ഒരു ലേഡി ക്യാപ്റ്റൻ തന്നെ വരും. മൂന്ന് പേരാണ് നോമിനേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ആ മൂന്നാൾക്കാരും ലേഡീസാണ്. ആറ് വോട്ടുകളോടുകൂടി ലക്ഷ്മി, ആറ് വോട്ടുകളോടുകൂടി ആദില, നാല് വോട്ടുകളോടുകൂടി ജിസേൽ. അപ്പോൾ വരുന്ന ആഴ്ചയിൽ ബിഗ് ബോസ് വീടിനെ ഭരിക്കുന്നത് ലക്ഷ്മി, ആദില ആൻഡ് ജിസേൽ ഇവരിൽ ഒരാളായിരിക്കും. ഇന്ന് നടന്ന ജയിൽ നോമിനേഷനിൽ വെച്ച് അനീഷിനെതിരായി സംസാരിക്കുമ്പോൾ അനുമോൾ ഒരു വാക്ക് പറഞ്ഞു. താൻ ഈ കൂടെ കൂടെ ബെല്ലടിക്കുന്നത് കേട്ടുകൊണ്ട് സ്റ്റോർ റൂമിലേക്ക് ഓടിപ്പോവുകയും മറ്റുള്ളവർക്ക് അവസരം നൽകാതിരിക്കുകയും അതിന്റെ പേരിൽ പ്രശ്നമുണ്ടാക്കുകയും ഒക്കെ ചെയ്യുന്ന അനീഷ് അനീഷിനെ ഞാൻ ക്യാപ്റ്റനായി വന്നാൽ ഒരു കാരണവശാലും സ്റ്റോർ റൂമിലേക്ക് വിടില്ല എന്നുള്ളത് അതെടുത്തു പറഞ്ഞുകൊണ്ട് അക്ബർ അനുമോളുടെ പേര് ഈ സീസണിൽ ആദ്യമായി ക്യാപ്റ്റൻസിക്കായി നോമിനേറ്റ് ചെയ്തു. എനിക്കൊന്ന് കാണണം, അനുമോള് ക്യാപ്റ്റനായി തീർന്നു കഴിഞ്ഞാൽ അനീഷ് ചേട്ടനെ സ്റ്റോർ റൂമിൽ വിടുമോ അതോ വിലക്കുമോ എന്നുള്ളത്. ഇത് കേട്ടുകൊണ്ട് വീണ്ടും സാബുമാൻ വന്നിട്ട് അനുമോളുടെ തന്നെ പേര് നോമിനേറ്റ് ചെയ്തു. അതിന്റെ കാരണം അയാൾ പറഞ്ഞതും ഈ സ്റ്റോർ റൂമിലേക്കുള്ള അനീഷിന്റെ പോക്കിനെ തടയുക എന്നുള്ളത് തന്നെയായിരുന്നു. ഇവർ രണ്ടുപേരും പറയുന്നതിന് മുമ്പ് ഒനിലും അനുമോളുടെ പേര് പറഞ്ഞിരുന്നു. അനുമോള് ഇപ്പോൾ നല്ല രീതിയിൽ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് തന്നെ ക്യാപ്റ്റൻസിയുടെ ആ ഭാരം തൻ്റെ മേൽ വന്നാൽ എങ്ങനെയായിരിക്കും കൊണ്ടുപോകുന്നതെന്ന് അറിയണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനുമോളുടെ പേര് നോമിനേറ്റ് ചെയ്തു. അനുമോള് കാത്തിരിക്കുകയായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ അനുമോൾക്ക് ഈ മൂന്ന് വോട്ടുകൾ മാത്രമാണ് ലഭിച്ചത്. എന്നാൽ അവസാന നിമിഷത്തിൽ അട്ടിമറിയിൽ കൂടി ജിസൈലിനെ ആൾക്കാർ മുൻപിൽ എത്തിക്കുകയായിരുന്നു. ശരിക്കും അനുമോൾക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് ബിഗ് ബോസ് വീട്ടിലെ ക്യാപ്റ്റനായിട്ടൊന്ന് മാറണമെന്ന്. എന്നാൽ പലപ്പോഴും താൻ അവിടെ പറഞ്ഞിട്ടുണ്ട്, എന്നെ അങ്ങനെ ക്യാപ്റ്റൻസിക്ക് വേണ്ടി ആരും നോമിനേറ്റ് ചെയ്യില്ല, ഞാൻ ഈ വീട്ടിൽ ക്യാപ്റ്റൻ ആവുകയുമില്ല, അതുപോലെ എന്നോട് ആൾക്കാർക്ക് എതിർപ്പാണുള്ളതെന്ന്. അത് വളരെ സത്യമാണ് എന്ന് ഇന്നും തെളിയുന്നുണ്ടായിരുന്നു. തൻ്റെ ഉറ്റ ചങ്ങാതികളായി നടക്കുന്ന ആദിലയും നൂറയും പോലും അനുമോളുടെ പേര് നോമിനേറ്റ് ചെയ്തില്ല. പക്ഷേ അനുമോൾ നോമിനേഷനിലേക്ക് വന്നപ്പോൾ ഒരു പേര് ആദിലയുടേതാണ് പറഞ്ഞത്, പിന്നീടൊന്ന് ജിസൈലിൻ്റെതും. എന്തായാലും ജിസേലിന്റെ പേര് അനുമോൾ നോമിനേറ്റ് ചെയ്തത് കൊണ്ട് തന്നെക്കാൾ ഓരോ വോട്ട് കൂടി ജിസൈലിന് കൂടുതൽ ലഭിച്ചു. ഇല്ലായിരുന്നുവെങ്കിൽ ജിസൈലിനും അനുമോൾക്കും മൂന്ന് വോട്ടുകൾ വീതം മാത്രമാകുമായിരുന്നു. ഇപ്പോൾ ജിസൈലിന് നാല് വോട്ട് വന്നു, അനുമോൾക്ക് മൂന്ന് വോട്ടുകൾ ലഭിച്ചു. അങ്ങനെ അനുമോള് ജിസേലിന്റെ പേര് നോമിനേറ്റ് ചെയ്തില്ലായിരുന്നുവെങ്കിൽ ജിസൈലിനെയും അനുമോളെയും വെച്ചുകൊണ്ട് അവസാനം വീണ്ടും ഒരു നോമിനേഷൻ കൂടി നടത്തേണ്ടി വന്നേനെ. അവിടെ ഒരു പക്ഷേ അനുമോൾക്ക് കയറി പോകാനുള്ള സാധ്യതയും ഉണ്ടായേനെ. എന്തായാലും ഇപ്പോൾ ജിസേൽ, ലക്ഷ്മി, ആദില ഈ മൂന്നാൾക്കാരാണ് ക്യാപ്റ്റൻസിക്ക് വേണ്ടി നോമിനേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ക്യാപ്റ്റൻസി ടാസ്ക് വിൻ ചെയ്യുന്ന വ്യക്തി ആരാണെന്ന് അറിയുവാൻ കാത്തിരിക്കാം.